Keralam കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയായ ഹൈറിച്ചിന്റെ സിഇഒയും ജയിലിൽ കിടക്കുന്ന MD ആയ പ്രതാപന്റെ ഭാര്യയുമായ ശ്രീന പ്രതാപനെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വഞ്ചന, കള്ളപ്പണം വെളുപ്പിക്കൽ, ബെഡ്സ് ആക്ട് തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയ കേസിലായിരുന്നു അറസ്റ്റ്. ഉപാധികളോടെ പിന്നീട് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. ഇനിയിപ്പോൾ ആഴ്ച തോറും സ്റ്റേഷനിൽ പോയി ഒപ്പിടുക, പരിധി വിട്ട് വെളിയിൽ പോകാതിരിക്കുക മുതലായ ആചാരങ്ങളൊക്കെ ശ്രീന പ്രതാപന് പാലിക്കേണ്ടി വരും. അതേസമയം തട്ടിപ്പ് നടത്തിയ ഹൈറിച്ച് കമ്പനി വീണ്ടും തട്ടിപ്പിനായി പദ്ധതി തയ്യാറാക്കുന്നതായി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഹൈറിച്ച് കമ്മ്യൂണൽ റിവൈവൽ സൊസൈറ്റി എന്ന പേരിൽ പണപ്പിരിവ് നടത്തുന്നതായാണ് കണ്ടെത്തിയത്. ഓരോ ആളിൽ നിന്നും 200 രൂപയാണ് പിരിക്കുന്നത്. ഈ തട്ടിപ്പ് കമ്പനിയിൽ 1,76,00,000 ID ഉണ്ടെന്നൊക്കെ ആദ്യം പറഞ്ഞു കേട്ടിരുന്നു. ഇപ്പോൾ 16 ലക്ഷം അംഗങ്ങൾ എന്നാണ് പറയുന്നത്. എന്നാലും 200 രൂപ വെച്ച് ഈ 16 ലക്ഷം പേരിൽ നിന്നും പിരിച്ചാൽ തന്നെ നല്ലൊരു തുക വരും. ആകെ 50ഓളം ആളുകൾ മാത്രമാണ് ഇവർക്കെതിരെ നിയമപരമായി നീങ്ങിയിട്ടുള്ളത്. ബാക്കിയുള്ള മണ്ടന്മാരൊക്കെ ഈ മണിച്ചെയിൻ വീണ്ടും തുടങ്ങുന്നത് നോക്കി കാത്തിരിക്കുകയാണ്. വാസ്തവത്തിൽ ഈ ശ്രീന പ്രതാപൻ എന്നവർക്ക് ഹൈറിച്ച് തട്ടിപ്പിലെ പൂർണ്ണമായ വിവരങ്ങൾ അറിയില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രതാപൻ, മാരാർ, ജിനിൽ ജോസഫ് അങ്ങനെയുള്ള കുറെ വമ്പന്മാർക്ക് ഇത് അസൽ മണി ചെയിൻ ആണെന്ന ഉറപ്പ് ആദ്യം മുതലേ ഉണ്ടായിരുന്നു. മണി ചെയിൻ എക്സ്പെർട്ടാണ് ജിനിൽ ജോസഫ് സാർ. ഹൈറിച്ച് ഒന്ന് ചെറുതായി പൊളിഞ്ഞപ്പോൾ ഗ്രാവിറ്റി മെറ്റയുമായി വന്നു. അതും രക്ഷയില്ലാതെ വന്നപ്പോൾ നെക്സ്റ്റ് വൈബ് എന്ന പരിപാടി തുടങ്ങി. ഈ ഹൈറിച്ച് മണി ചെയിൻ പൊട്ടിയ ഇഫക്ട് കാരണമാണോ എന്തോ ഒന്നും അങ്ങ് കാര്യമായി പച്ച പിടിച്ചില്ല. ഹൈറിച്ചിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയത് ഇവരുടെ മണ്ടന്മാരായ മെമ്പർമാർ തന്നെയാണ്. ഹൈറിച്ചിനെതിരായി ന്യൂസുകൾ വരുമ്പോൾ അത് ചെയ്യുന്നവരെ തെറി വിളിക്കുക, പത്രം ബഹിഷ്കരിക്കുക, ബോഡി ഷെയ്മിംഗ് നടത്തുക, അവരുടെ വീട്ടുകാരെ ചീത്ത പറയുക, ഇതൊക്കെയാണ് സംസ്കാരശൂന്യരായ ഹൈറിച്ച് മെമ്പർമാർ ചെയ്യുന്നത്. അത് കേട്ട് എല്ലാവരും പേടിച്ച് മിണ്ടാതിരിക്കുമെന്നാണ് ഇവരുടെ വിചാരം. ഹൈറിച്ചിനെതിരെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ലീഡർമാരെയും വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ സംസ്കാരമില്ലാത്ത ഈ ചെറ്റകൾ ചെയ്യുന്നത് പോലെ പ്രതാപന്റെ മക്കളെക്കുറിച്ചോ ലീഡർമാരുടെ മക്കളെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ തിരികെ ബോഡി ഷേമിംഗ് നടത്താനാണെങ്കിൽ ഈ പറഞ്ഞ ശ്രീനയും ലക്ഷ്മണനും ബാരിസാറും ഒക്കെ കുറച്ച് കഷ്ടപ്പെടും. നിങ്ങളെപ്പോലെ തറയാകാൻ എല്ലാവർക്കും കഴിയാത്തതാണ് അതിന് കാരണം. നിങ്ങൾ ഇനിയും പിരിവ് കൊടുക്കണം, വക്കീലുമാർക്ക് പണം കൊടുത്തുകൊണ്ടേയിരിക്കണം, കൂട്ടത്തിൽ ലീഡർമാർക്ക് കയ്യിട്ട് വാരാനും അവസരമൊരുക്കണം. നിങ്ങളും പിരിവും ഇല്ലാതെ ആ കള്ളന്മാർക്ക് ജീവിക്കാനാകില്ല. തലച്ചോറ് പണയം വെച്ച് നിങ്ങളെപ്പോലുള്ള വിഡ്ഢികളുള്ള കാലത്തോളം അവർക്ക് ആരെയും പേടിക്കാനുമില്ല. ഒരു കാര്യം ഓർക്കുക, ആളുകളുടെ കയ്യിൽ നിന്ന് ഫണ്ട് വാങ്ങി വീതിച്ചു കൊടുക്കുന്നു. ഇത് മണി സർക്കുലേഷൻ ആണെന്ന് മനസ്സിലാക്കാനുള്ള മിനിമം വിദ്യാഭ്യാസ നിലവാരം പോലുമില്ലാത്ത കുറെ മെമ്പർമാരാണ് നിങ്ങൾക്കുള്ളത്. മണി ചെയിൻ ആണെന്ന് അറിഞ്ഞിട്ടും അതല്ല എന്ന് മൈക്കിലൂടെ വിളിച്ചു പറയുന്ന അബ്ദുൾ ബാരിയെയും അയ്യൂബ് ഖാനെയും കേട്ട് കൈയടിക്കുന്ന നിങ്ങളെയാണ് ശരിക്കും ഭയക്കേണ്ടത്. ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ, സാമ്പത്തിക സ്ഥിതിയെ, ഈ രാജ്യത്തെ തന്നെ നിങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഈ കളി എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്കെല്ലാം അറിയാം. അതൊന്നും അറിയാതെ ജയ് വിളിക്കുന്നത് ഈ ലോകത്തെ ഏറ്റവും വലിയ മണ്ടന്മാരായ ഹൈറിച്ച് മെമ്പേഴ്സ് എന്ന നിങ്ങൾ മാത്രമാണ്.